ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്നത്തെ ഒരു സുന്ദരിയെ കണ്ടോ? ഇവളൊരു ഡാർക്ക് പിങ്ക് എന്ന് പറയാം, നല്ലൊരു ഡാർക്ക് മജന്ത എന്ന് പറയാം. അത്രയും നല്ലൊരു സൂപ്പറായ ഒരു കണ്ണിന് ഇമ്പമായ ഒരു കളർ. ഇവള് ഒരു സെമി ക്ലൈംബർ, ഇങ്ങനെ വൈൽഡായിട്ട് ഇങ്ങനെ തളിർപ്പുകൾ വന്നിട്ട് അതിൻ്റെ എൻഡിൽ ഇങ്ങനെ കുറേ ഒരു 5 8 10 12 ഫ്ലവറുകളൊക്കെ ഇടും. ഇത് കണ്ടോ, ഇതെല്ലാം പ്രൂൺ ചെയ്യാറായി. അപ്പം നിങ്ങളൊന്ന് കാണിച്ചിട്ട് ഞാൻ പ്രൂൺ ചെയ്യാമെന്ന് വിചാരിച്ച. ഇത് കണ്ടോ, ഇതിൻ്റെ ഫ്ലവർ അറേഞ്ച്മെൻറ്റ് കണ്ടു, ഭയങ്കര തിക്നെസ്സാണ്. അപ്പോൾ മഴ പെയ്യുമ്പോൾ ഈ വെള്ളം കണ്ടോ തങ്ങി നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കിടക്കും കണ്ടോ, ഒരു അനുസരണയില്ലാതെ. അപ്പോൾ ഇതിനെ കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ നമ്മൾ ഈ മഴയത്ത് ഫ്ലവറുകളൊക്കെ വിരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി അധികം ആസ്വദിച്ചൊന്നും നിൽക്കണ്ട. ഒരു ദിവസമോ 2 ദിവസമോ നിർത്തിയിട്ട് കട്ട് ചെയ്ത് കളയുക. അതല്ലെങ്കിൽ പെട്ടെന്ന് മഴയത്ത് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ബാധിക്കും. പിന്നെ ഇതിനകത്തൊക്കെ ഒരു യെല്ലോ ലീഫ് വന്നാലോ ഉണങ്ങിയ സ്റ്റെമ്മ് വന്നാലോ വെയിറ്റ് ചെയ്യരുത് കേട്ടോ. നമ്മൾ വെയിലുള്ള ടൈമിൽ വെയിറ്റ് ചെയ്താൽ അത്രയും കുഴപ്പമില്ല. ഇപ്പോൾ ഭയങ്കര പാടാണ്, പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻ വരും. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തിട്ട് സാഫ് അടിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി കട്ടിയിൽ തേച്ച് കൊടുക്കുക. ഇതൊക്കെ മഴയില്ലാത്തപ്പോൾ വേണം കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് സുന്ദരികൾ ഇരിപ്പുണ്ട്. ഇത് നമ്മുടെ സബ്സ്ക്രൈബിൻ്റെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടി ചെയ്തു വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇതെല്ലാം ഒരു 7 പ്ലാന്റ് ഉണ്ട്. ഇതെല്ലാം ചെയ്ത് നമ്മുടെ Ahalya rose, yellow button rose miniature, ഇതൊരു ക്ലൈമ്പിംഗ് റോസ്, ഇതൊരു ഓറഞ്ച് റോസ്, അങ്ങനെയൊക്കെ. മഴയാണ് കൂട്ടുകാരെ, എന്നാ മഴയാണെന്നറിയോ? മഴ വരുന്നില്ല വരുന്നില്ല. ഇതേ വന്നപ്പോൾ അവൻ പോകുന്നില്ല, ഇനി പോകില്ല, മഴ തുടങ്ങിയിട്ടില്ലല്ലോ. അത് ഇത്രയും ദിവസം പകലൊക്കെ കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇന്നും ഭയങ്കര മഴ. പിന്നെ ഈ കാലാവസ്ഥ നമ്മുടെ ചെടികൾക്ക് നല്ല സൂപ്പറാണ്. നല്ല റെഡ് തളിർപ്പുകളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഒത്തിരി തളിർപ്പുകൾ വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ വണ്ടച്ചന്മാരും ഒത്തിരി വരും. അവന്മാർ തിന്ന് തിന്ന് നമ്മുടെ ഫ്ലവർ വിരിയണേക്ക് മുമ്പ് തന്നെ ഷേപ്പ് കളയും. അങ്ങനത്തെ സാധനങ്ങളാണ്. ഇത് കണ്ടോ, ഇതൊരു റെഡ് ഓർക്കിഡ് റോസ് എന്ന് പറയാം, ഇത് ഫയർ റോസ് എന്ന് പറയാം. അങ്ങനെയൊക്കെ ഞാൻ ഓൺലൈനിൽ നോക്കിയ നെറ്റിൽ നോക്കിയപ്പോൾ കണ്ടത് റെഡ് ഓർക്കിഡ് റോസ് എന്ന്, പിന്നെ ഫെയറി റോസ് എന്നും കാണുന്നുണ്ട്. എന്തെങ്കിലും ആവട്ടെ, സുന്ദരിയല്ലേ.
പിന്നെ നല്ലൊരു ആരോഗ്യമുള്ള ഒരു പ്ലാന്റിൻ്റെ നമുക്ക് നോക്കാവുന്ന ഒരു അടയാളം ആരോഗ്യമുണ്ടോയെന്ന് അറിയുന്നത് നല്ല റെഡ് തളിർപ്പ്, നല്ല വലിയ തളിർപ്പുകൾ വരും. അതാകുമ്പോൾ നമ്മുടെ റോസൊക്കെ വേറെ കുഴപ്പമൊന്നുമില്ല, ആരോഗ്യമുണ്ടെന്നതിൻ്റെ അർത്ഥം. പക്ഷേ അത് കണ്ട് നമ്മൾ ഒത്തിരി സന്തോഷിക്കരുതേ. കാരണം ഈ വണ്ടച്ചന്മാരും പുൽച്ചാടികളും വന്ന് തിന്ന് തിന്നെല്ലാം നശിപ്പിക്കും. അപ്പം നമ്മൾ പെസ്റ്റിസൈഡ്, ഫംഗിസൈഡ്, പെസ്റ്റിസൈഡൊക്കെ കുറവ് ഇപ്പം അടിച്ചാൽ മതി, മഴയത്ത് അടിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ ഫംഗിസൈഡ് നമ്മുടെ സാഫ് അടിക്കുക കേട്ടോ. സാഫ് അടിച്ച് ഇവന്മാരെ ആരോഗ്യത്തോടെ നിർത്താം. പിന്നെന്താ, അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? മഴ മാറുന്ന ടൈമിൽ സാഫ് അടിക്കുക കേട്ടോ, അല്ലെങ്കിൽ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. കാരണം എൻ്റെ ചെടികൾ എനിക്ക് എത്രയോ പ്രിയപ്പെട്ടതാണ്, അത്രയും പ്രിയപ്പെട്ടതാണ് എൻ്റെ കൂട്ടുകാരും. അപ്പോൾ നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ വരാനൊരു എനർജിയൊക്കെ ഉണ്ടാവുള്ളൂ. മഴയായാലും മടിയൊന്നും വരത്തില്ല. ഇവൾ കണ്ട, ഇവളൊരു താമര റോസാണേ. ഇവള് വിരിയാനായിട്ട് ഇങ്ങനെ വെമ്പി നിൽക്കും, പക്ഷെ മഴയത്ത് അവൾ പോകും. അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പം എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.